ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു full day in my life വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറേ ദിവസമായിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ കുറച്ച് പേര് പറയുന്നുണ്ട്, ചേച്ചി full day in my life ഇട്, full day in my life ഇട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഈ full day in my life എടുക്കാന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള പരിപാടിയല്ല. രാവിലെ മുതൽ വൈകിട്ട് വരെ നമുക്ക് വീഡിയോ ട്രൈപോഡും പിടിച്ചുകൊണ്ട് നടക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനത് മടിച്ച് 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 അങ്ങ് നീക്കി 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 പോയത്. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അനുസരിക്കാണ്ടിരിക്കാൻ പറ്റുമോ? നിങ്ങളല്ലേ എന്റെ എന്താ പറയുക ശക്തി. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ഡേ ഇൻ my life എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം 5 മണിയായിട്ടുണ്ട്. ഞാനൊരു 4 മണിയായപ്പോൾ കണ്ണ് തുറന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പഴഞ്ചോറൊന്നും ഇരിപ്പില്ല തിളപ്പിച്ചോർത്ത് കൊടുക്കാനായിട്ട്, കഞ്ഞി അടുപ്പത്തിടണം. അപ്പോൾ നമ്മുടെ അരിക്ക് നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ ഒരു 5 മണിയാകുമ്പം ഇട്ടാലാണ് ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനൊക്കെ ആവുള്ളൂ. അടുപ്പയിലാണെങ്കിൽ ഇച്ചിരി വേഗം ആവുമായിരിക്കും. പക്ഷേ നമുക്ക് അടുപ്പ് തീ അല്ലല്ലോ, ഇതിൽ തെർമൽ കുക്കറായാലും അതിന്റെ ഏകദേശം പരിപ്പൊക്കെ ഇളകിയിരിക്കുന്ന തെർമൽ കുക്കർ, അതുകൊണ്ട് അതിൽ 2-3 മണിക്കൂറൊക്കെ വെക്കണം. അപ്പോൾ അതുകൊണ്ട് 4 മണിയായപ്പോൾ കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പോൾ പിന്നെ കിടന്നില്ല. കിടന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ പിന്നെ ഉറങ്ങിപ്പോവും. അതുകൊണ്ട് അന്നേരം എണീറ്റിരിക്കണതാണ്. എന്നിട്ട് ഞാൻ ചുമ്മാ അങ്ങനെ ഇരുന്നിരുന്ന് കുറച്ച് നേരം ഫോണൊക്കെ നോക്കി കുറച്ച് നേരം അങ്ങനെ നമ്മുടേതായ കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് അടുക്കളയിൽ കയറിയത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ആയിട്ട് റെസിപ്പി ഒന്നും ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ രാവിലെ തന്നെ ഇച്ചിരി സാമ്പാർ വെക്കാമെന്ന് വെച്ചു. ചപ്പാത്തി ഉണ്ടാക്കാം, സാമ്പാർ ഉണ്ടാക്കാം. പിന്നെ അച്ചുക്കൂട്ടൻ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കി തരുമോ, എനിക്ക് സ്കൂളിൽ കൂട്ടുകാരാരോ കൊണ്ടുവന്നു, എനിക്കത് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്, അതുകൊണ്ട് ഇച്ചിരി കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. അപ്പോൾ സാമ്പാറിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ള പോലെ വലിയ കഷ്ണമൊന്നുമില്ല, ആകപ്പാടെ 2 കോവയ്ക്കയുണ്ട്, ഒരു കിഴങ്ങുണ്ട്, അല്ല 2 കിഴങ്ങുണ്ട്, കോവയ്ക്കയുണ്ട്, സവോളയുണ്ട്, പിന്നെ തക്കാളിയുണ്ട് കേട്ടോ. ഇത്രയാണ് നമ്മുടെ സാമ്പാറിന്റെ കഷ്ണങ്ങളെന്ന് പറയാനായിട്ട്. അപ്പോൾ അതിനുള്ള പരിപ്പ് അടുപ്പ വെച്ചു. എന്നിട്ട് സാമ്പാറിനുള്ളത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് പതിയെ ജലദോഷത്തിന്റെ ഒക്കെ തുടക്കമാണ് കേട്ടോ. അതുകൊണ്ട് സൗണ്ട് ചെറിയ രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. തണുപ്പിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അഡ്മിറ്റാണ് മക്കളെ. പിന്നെ നേരത്തെ എണീറ്റാലും എനിക്ക് പ്രശ്നമാണ് കേട്ടോ. ഈ ഉറക്കം ഭയങ്കര പ്രശ്നം, മൈഗ്രെയിൻ ഉള്ള കാരണം. മൈഗ്രെയിൻ ഉള്ളവർക്ക് ഞാനീ പറയണത് വ്യക്തമായിട്ട് മനസ്സിലാവും, അല്ലാത്തവർക്ക് അത്ര അറിയില്ല. ഈ 4 മണിയൊക്കെ ആകുമ്പോൾ എണീക്കണം, എല്ലാ പണിയും നമുക്ക് തീർക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനൊക്കെ സമയം ഇഷ്ടം പോലെ കിട്ടും. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം എണീറ്റ് 2 ദിവസം എണീക്കുമ്പോഴത്തേക്കും ഞാൻ അഡ്മിറ്റാവും, ഉറക്കം ശരിയായില്ലെങ്കിൽ. കാരണം കിടക്കണത് തന്നെ രാത്രി 10 മണി, 10:30, 11 മണി, ചിലപ്പോൾ 12 മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങളിവിടെ കിടക്കണത്. പിന്നെ 4 മണിക്ക് എണീക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം ശരിയാവുകയില്ല.
അപ്പോൾ ഇത്ര നാളും നേരെ താമസിച്ച് എണീറ്റതുകൊണ്ട് എനിക്കത് ഒരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ ഞാനിത് ഇന്നലത്തെ വ്ളോഗാണ്. ഇന്നലെ ഞാൻ ഇത് 4 മണിക്ക് എണീറ്റു. പിറ്റേന്ന് ഇന്നിപ്പോൾ രാവിലെ, ഇന്നിപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യണ സമയത്ത് എനിക്ക് തീരെ പറ്റണില്ല. അതാണ് എൻ്റെ ഹെൽത്ത്. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വയസ്സും പ്രായം ആയില്ലേ അല്ലേ? വയസ്സും പ്രായം ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് വയസ്സായില്ല ആയെന്നല്ല പറയണേ. പക്ഷെ എന്നാലും നമ്മുടെ ഇന്നത്തെ ഒരു എന്നാ പറയണേ, നമ്മുടെ ആഹാരത്തിൻ്റെയും ഒക്കെ ഒരു ഗുണം കൊണ്ട് 10-37 വയസ്സാകുമ്പോഴത്തേക്കും പ്രായമായ അവസ്ഥയാവും. അതാണ് അവസ്ഥ. അതേ പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ കോവയ്ക്ക അരിഞ്ഞു, അതിനിടയ്ക്ക് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. ഇനിയിപ്പം കോവയ്ക്ക മെഴുക്കുവരട്ടിയായിട്ടാണ് ഉണ്ടാക്കണത്. മെഴുക്കുവരട്ടി അടുപ്പേ വെക്കാമെന്ന് വെച്ചിട്ട് എണ്ണയിൽ കടുക് താളിച്ച് അതിടുവാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോവയ്ക്ക അച്ചുക്കൂട്ടിന് ഉദ്ദേശിച്ചത് കോവയ്ക്ക വറുത്തതായിരുന്നു. ഞാൻ ഈ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോൾ അമ്മ അവനോട് പറയാം, അമ്മേ കോവയ്ക്ക മെഴുക്കുവരട്ടി അല്ലായിരുന്നു, ഞാൻ പറഞ്ഞ വേറെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തോന്നി കോവയ്ക്ക വറുത്തതായിരിക്കുമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു കോവയ്ക്ക വറുത്തായിരുന്നോടാന്ന് ചോദിച്ചപ്പോൾ ആ അതെ അതാ അമ്മ, എനിക്ക് അമ്മ എന്നാലും എന്നും പറഞ്ഞ് അങ്ങ് തുടങ്ങി. പിന്നെ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അത് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കോവയ്ക്ക തീർന്നിനി കോവയ്ക്ക വാങ്ങണം. അപ്പോൾ രാവിലെ ഇങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കണു. ശരിക്കും പറഞ്ഞാൽ രാവിലെ എണീക്കുന്ന ദിവസം നല്ലൊരു എനർജി ഉണ്ട് കേട്ടോ. നേരത്തെയൊക്കെ ഉണ്ടല്ലോ ഒരു 4-5 വർഷം മുമ്പ് അച്ചുക്കുട്ടനൊക്കെ ഉണ്ടാവണതിന് മുമ്പ് ഞാനിതുപോലെ രാവിലെ എണീക്കുമായിരുന്നു. കഴിഞ്ഞ കുറേ നാളായിട്ടും എണീക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ആണ് തീരെ പറ്റണില്ലാണ്ട് തന്നെ. കഴിഞ്ഞ വർഷം ഈ സമയമൊക്കെ നമ്മൾ എണീറ്റിട്ടുണ്ടിരുന്ന 5 മണിയാകുമ്പോൾ എണീക്കുമായിരുന്നു കേട്ടോ. അന്നൊക്കെ 4 മണിക്ക് എണീറ്റില്ലേലും. പക്ഷേ നമ്മുടെ ഈ ഹെൽത്ത് പ്രശ്നമാണ് മെയിനായിട്ട് ഈ ഇങ്ങനെ താമസിച്ച് എണീക്കണതിൻ്റെ കാര്യം. അപ്പോൾ ഇതാ കോവയ്ക്ക അവിടെ അടുപ്പ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ പരിപാടി തയ്ക്കാനുണ്ട് കുറച്ച്. അപ്പോൾ അത് തയ്ക്കണം. പിന്നെ നമ്മുടെ ഫ്രോക്ക് നൈറ്റ് കഴിഞ്ഞ ദിവസം ഇട്ട ഫ്രോക്ക് നൈറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഓർഡർ തരാനായിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം. ഫ്രോക്ക് നൈറ്റി താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. ജാൻസിയുടെ മോൻ അച്ചുവിന് ഒരു ഹായ് ഉണ്ട് കേട്ടോ. അച്ചുക്കുട്ടാ ഹായ്. ഇവിടെ ഒരു അച്ചുണ്ട്, അവിടെ ഒരു അച്ചുണ്ട്. പിന്നെ ജസീല സമദിൻ്റെ മക്കൾക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. മക്കൾക്ക് ഹായ് പേര് പറഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ ജസീല പേര് പറയാത്തത്. അപ്പോൾ അതൊക്കെ അടുപ്പ് വെച്ച്. അപ്പോൾ അതാ ഇനിയിപ്പോൾ ചപ്പാത്തിക്ക് കുഴയ്ക്കാന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസത്തെ രസം റെസിപ്പി ഇട്ടപ്പോഴേ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഞങ്ങളിങ്ങനെ ചേച്ചി ഉണ്ടാക്കണേ ഇങ്ങനെ ഉണ്ടാക്കണേന്ന്. പിന്നെ മല്ലി ചിലർ ചേർക്കുകയല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മല്ലി ചേർക്കണതിന് മല്ലിയില ഇട്ടാലും മതി കേട്ടോ. ഇവിടെ നമ്മൾ നമ്മുടെ അടുക്കളയിലെ നിഘണ്ടുവിൽ ഉൾപ്പെടുന്ന സാധനമല്ലേ ഈ മല്ലിയില പുതിനയില എന്നുള്ളതൊന്നും നമ്മുടെ അടുക്കളയിലില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മല്ലി ഇട്ടുവെന്നേ ഉള്ളൂ. മല്ലിപ്പൊടിയാണ് എൻ്റെ വീട്ടിലേക്കൊക്കെ ഇടുന്നത് കേട്ടോ. എൻ്റെ വീട്ടിലും അങ്ങനെ മല്ലിയൊന്നും വാങ്ങിച്ച് അല്ല മല്ലിയിലയൊന്നും ഉപയോഗിക്കണ ആളല്ല കേട്ടോ. നമ്മൾ സാധാരണക്കാരല്ലേ. പിന്നെ ഇനിയിപ്പോൾ എനിക്ക് വെച്ച് നട്ടുപിടിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നട്ടുപിടിപ്പിക്കണ കാര്യമൊക്കെ എല്ലാം കണക്കല്ലേ. അതുകൊണ്ട് എന്നാലും വാങ്ങിച്ച് നട്ട് നോക്കണം.
അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പതിയെ നേരം പരുവരാന്നിങ്ങനെ വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. സമയം ഒരു 5:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ചപ്പാത്തി ഓരോന്നായിട്ട് പരത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ മെഴുക്കുവരട്ടി വെന്ത് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കണു. പിന്നെ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിനോട്ടന് വെച്ച് ചമ്മന്തിയാണ് അരച്ച് കൊടുക്കണത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ എന്താ പറയണേ, അയ്യോ രസം, രസത്തിൻ്റെ ബാലൻസ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിനോട്ടന് ചോറ് കൊണ്ടാ വെച്ച് ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ചു. സാമ്പാറെന്ന് പറയുന്ന സാധനം എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ സാമ്പാർ ഉണ്ടാക്കിയാലും ചപ്പാത്തിക്കൊക്കെ കൂട്ടുകയുള്ളൂ, ചോറിന് കഴിക്കത്തേ ഇല്ല, തൊട്ട് നോക്കിയല്ല. മക്കൾക്ക് പക്ഷേ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് താനും. എനിക്കും കുഴപ്പമില്ല, എനിക്കും സാമ്പാർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. ഇഷ്ടമൊന്നുമില്ല, എന്നാൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും കേട്ടോ. പക്ഷേ ബിനോട്ടിന് സാമ്പാർ വെച്ചാൽ തൊട്ട് നോക്കിയില്ല. അപ്പോൾ അതുകൊണ്ട് ബിനോട്ടിന് മാത്രമേ ചമ്മന്തി അരച്ചു. ഞങ്ങൾക്ക് മക്കൾക്ക് സാമ്പാറുണ്ട്, പിന്നെ ഇന്നലത്തെ രസമുണ്ട്. അപ്പോൾ ഇന്ന് മെഴുക്കുവരട്ടിയും വെച്ച് ചപ്പാത്തിയും സാമ്പാറും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അടുപ്പ് നമ്മുടെ ന്യൂസ് പേപ്പർ ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഒരു കഷ്ണം ന്യൂസ് പേപ്പർ ഉണ്ടായിരുന്നുള്ളേ. അത് വെച്ച് പരത്തി കാരണം അടുപ്പും തറ ഫുള്ളിങ്ങനെ പൊടിയായിരുന്നു. ആ പേപ്പറിൽ നിന്ന് കവിഞ്ഞ് നമുക്ക് പരത്തുമ്പോൾ കുറേയൊക്കെ പുറത്തേക്ക് പോകുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യം തന്നെ ക്ലീൻ ചെയ്തിടാമെന്ന് വെച്ചു. അല്ലെങ്കിൽ ഈ സാധനം ഇവിടെ കിടന്നു കഴിഞ്ഞാൽ മൊത്തം ഇങ്ങനെ ഒരു അസ്വസ്ഥതയാവും. പിന്നീട് നമ്മൾ ക്ലീൻ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മുഴുവൻ ഇങ്ങനെ വെള്ളമൊക്കെ ചാടിയിട്ട് മുഴുവൻ ഇങ്ങനെ കുഴഞ്ഞു കൂടിയിരിക്കും. അപ്പോൾ ആ കയ്യോടെ അങ്ങ് ക്ലീൻ ചെയ്തിടുവാണെങ്കിൽ അവിടെ നീറ്റായിട്ട് കിടക്കുമല്ലോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ വാടക വീട്ടിൽ കഴിയുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, വാടകയ്ക്ക് വെച്ച് കിടക്കണേ, വാടകയ്ക്ക് കിടക്കണേന്ന്. എൻ്റെ പൊന്നു മക്കളെ ഒന്നും പറയണ്ട, വാടകയ്ക്ക് കിടക്കുന്നവർക്ക് അതിൻ്റെ വിഷമം എന്നാണെന്ന് അറിയാവുള്ളൂ. എല്ലാവർക്കും നല്ലൊരു വീട് പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മൾ എന്നാ പറയണേ, എത്ര ഇതാണെന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് കിടക്കാൻ മാത്രം ആർക്കും യോഗം ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിക്കുക. കാരണം ചില വീടുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോണ്ടല്ലോ, ചില വീടുകളിൽ കുഴപ്പമില്ല. ഞങ്ങളിപ്പോൾ താമസിക്കുന്നിടത്ത് കാര്യം പറഞ്ഞാൽ വീട് ചെറുതാണെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ചില വീടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വാടകയും കൊടുക്കണം, അവരുടെ ഇതും കൊള്ളണം എന്നുള്ള രീതിയൊക്കെ ഉള്ള ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ എല്ലാ രീതിയിലും. അത് അനുഭവിക്കുന്നവർക്കാണ് അത് അറിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീടില്ല, 10 വർഷമായി 20 വർഷമായി എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് എനിക്ക് തന്നെ പറയാനുള്ളൂ, എത്രയും പെട്ടെന്ന് വീടുണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. മുറ്റടിക്കാൻ ഇറങ്ങി കഴിഞ്ഞപ്പം കുറേ മുറ്റത്ത് പുല്ലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പുല്ലൊന്നും പറിക്കാൻ നിന്നില്ല കേട്ടോ. മുറ്റടിയും കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കയറി പോന്നു. ഇന്ന് വലിയ കാര്യത്തിന് ധൃതി പിടിച്ച് പണിയെല്ലാം ചെയ്യണത് എന്താണെന്നറിയാമോ? എനിക്കിന്ന് തുണി തയ്ക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. പക്ഷേ എനിക്ക് നെട്ടിൻ്റെ പണി കിട്ടി, കറണ്ടില്ലായിരുന്നു. എന്നിട്ട് തയ്യലൊന്നും നടന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാ അങ്ങനെ മുറ്റടി കഴിഞ്ഞിട്ടുണ്ട്. മുറ്റടി കഴിഞ്ഞ് കയറി വന്നപ്പോഴത്തേക്കും ഹസ്ബൻഡൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ തുണി തേക്കാനുണ്ടായിരുന്നു. തുണി തേക്കാനായിട്ട് സാധാരണ ഹസ്ബൻഡാണ് തേക്കാറ്. ഇന്നിപ്പോൾ എനിക്ക് സമയമുള്ള കാരണം ഞാൻ തേച്ച് കൊടുത്തേക്കാമെന്ന് വെച്ചു. വല്ലപ്പോഴും നമുക്കും ചെയ്ത് കൊടുക്കാമല്ലോ. നേരത്തെയൊക്കെ തലേന്ന് തേച്ച് വെക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ തയ്യലും എല്ലാം കൂടെ ആകുമ്പം നമുക്ക് പറ്റണില്ല. എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഓടി എത്തണ്ടേ അല്ലേ? കാര്യം മെഷീനിൻ്റെ പ്രശ്നമാണ് കൂടുതലും. അന്നേരത്തിന് അച്ചുക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്.
അച്ചുക്കുട്ടൻ ഇച്ചിരി കലിപ്പിലാണ് കേട്ടോ. യൂണിഫോം ഇടാൻ കഴിയല, കളർ ഡ്രസ്സ് ഇടണം കളർ ഡ്രസ്സ് ഇടണം എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കണതാണ്. ലാസ്റ്റ് അവൻ കളർ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് പോയേക്കണേ. കാരണം കുറച്ച് പിള്ളേർ കളർ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്, എനിക്ക് മാത്രം ഇട്ടുകൊണ്ട് പോയാൽ എന്നാ കുഴപ്പമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഡയലോഗ്. പിന്നെ നിവർത്തി ഇടുമ്പോൾ ഞാനങ്ങ് വിട്ടുകൊടുക്കും, എന്തായാലും ആവട്ടെ എന്ന് നോക്കും. അടുത്ത ആഴ്ച മുതൽ യൂണിഫോം ഇടണം, അല്ലെങ്കിൽ ടീച്ചർമാർ വഴക്ക് പറയുന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അപ്പോൾ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും എല്ലാവർക്കുമുള്ള ബിനുവേട്ടനുള്ള ചപ്പാത്തിയും ഇതെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് അച്ചുക്കൂട്ടൻ വീണ്ടും പരാതിയും പരിപ്പുമായിട്ട് എൻ്റെ അടുത്തിരിക്കുന്നതാണ്. എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കുസൃതി. എപ്പോഴും പരാതിയും പരിഭവങ്ങളുമാണ്. അമ്മ അങ്ങനെ ചെയ്തില്ലോ, അമ്മ ഇങ്ങനെ ചെയ്തില്ലോ, അച്ഛ അത് വാങ്ങിച്ചു തന്നില്ലോ, അച്ഛ ഇത് വാങ്ങിച്ചു തന്നില്ലോ. ആ ഉജാല എടുത്ത് ചെയ്യണതാണ് കേട്ടോ. എൻ്റെ ഒരു മുടി കെട്ടണ വരെ അവൻ ശ്രദ്ധിക്കും. നമ്മൾ ചുമ്മാ വാരി കെട്ടി വെക്കുവാണെങ്കിൽ അവനത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ വാരി കെട്ടി വെക്കണേ. ചുമ്മാ ഈ നമ്മൾ ക്ലിപ്പൊന്നും ഇടാണ്ട് ഈ അമ്മച്ചിമാർ കെട്ടണം കെട്ടിയല്ലേ, അങ്ങനെ കെട്ടുവാണെങ്കിൽ അവനത് ഇഷ്ടമല്ല കേട്ടോ. അതൊക്കെ വന്നിട്ട് പറയും ഇങ്ങനെ, അമ്മ അങ്ങനെ കെട്ടണ്ട അമ്മ, അത് മുടി അഴിച്ചേ മറ്റേ പാട് കെട്ടിക്കേ എന്ന് പറഞ്ഞ് മാറ്റി കെട്ടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അവന് ഭയങ്കര നോട്ടാ എന്നെ, എന്നാ വെച്ചാൽ ഭയങ്കര ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് എന്നോട്. എന്നിട്ട് നമ്മളാ ഫ്രോക്ക് നൈറ്റിയൊക്കെ തയ്ച്ചില്ലേ, അതൊക്കെ തയ്ച്ച് അത് എടുത്തോണ്ട് തരും എനിക്ക്. അമ്മ ഇന്ന് ഇതിടാവോ അമ്മ എന്നൊക്കെ ചോദിച്ചോണ്ട് എടുത്തോണ്ട് തരും കേട്ടോ. എന്നിട്ട് അവൻ അമ്മ ഞാൻ ഇന്ന് ഈ ഡ്രസ്സ് ഇടാം, അമ്മ ഈ ഡ്രസ്സ് ഇടാവോ എന്നൊക്കെ ചോദിക്കും. രസമാണ് അവൻ്റെ കാര്യം. പക്ഷേ കുസൃതിയും വാശിച്ച കൂടുതലാണ് കേട്ടോ. നമ്മൾ ഇളയതായതുകൊണ്ടാവാം, ഇളയതുങ്ങളെ ഇച്ചിരി കൊഞ്ചിച്ചിൽ ഇച്ചിരി കൂടിപ്പോയി, അതിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. പക്ഷേ ധ്യാനൂട്ടനും കുഞ്ഞിലെ ഭയങ്കര കുസൃതിയായിരുന്നു. പക്ഷേ ധ്യാനൂട്ടൻ വലുതായപ്പോൾ ഇച്ചിരി ഒതുങ്ങി. അച്ചുക്കൂട്ടൻ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ധ്യാനൂട്ടൻ ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ്. ധ്യാനൂട്ടൻ അതിന് മുമ്പ് എന്തായിരുന്നു കുസൃതി എന്ന് ഒരു പിടുത്തമില്ല. പുറത്തുനിന്ന് ഇറക്കാനേ ഉള്ളി പറ്റിയല്ലായിരുന്നു. വല്ല ടൗണിലൊക്കെ തന്നെ തന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇടപാട് തീർക്കും. കാരണം അവന് കാണുന്ന എല്ലാം വേണം. നമ്മുടെ പൈസയെല്ലാം നമ്മൾ കടയിൽ കയറിയ, പക്ഷെ വാങ്ങിക്കാണ്ട് ഇങ്ങ് പോരിയല്ലായിരുന്നു. അങ്ങനത്തെ സിദ്ധാന്തം. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം ഡീസൻ്റായി എൻ്റെ കൊച്ച്. അപ്പോൾ അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വർത്താനം പറഞ്ഞങ്ങ് പോയി. അപ്പോൾ അതേ അന്നേരത്തേക്കും ധ്യാനൂട്ടൻ എണീറ്റ് വന്നു. അച്ചുക്കുട്ടൻ സ്കൂളിൽ പോയി. അപ്പോൾ അവന് കുറച്ച് ചായയൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഞാനാണെങ്കിൽ തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് അലക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പതിയൊരു വെയിൽ കാണുന്നുണ്ട്. വീടൊക്കെ ഒന്ന് തുടയ്ക്കാം എന്നുള്ള രീതിയിലാണ് നിൽക്കണത്. പക്ഷേ ഇടയ്ക്ക് മങ്ങണമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ചങ്ങ് തുടയ്ക്കാം എന്ന് വെച്ചു. 2-3 ദിവസമായിട്ട് ഇങ്ങനെ മങ്ങി മങ്ങി നിന്നാലും മഴ പെയ്യണില്ല കേട്ടോ. പക്ഷേ വെയിൽ നന്നായിട്ട് തെളിയുവാണെങ്കിൽ നമ്മുടെ പെരയ്ക്കാൻ പെട്ടെന്ന് ഉണങ്ങി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ പനിച്ച് പനിച്ച് വരും. അപ്പോൾ അതുകൊണ്ടാണ് മടിച്ച് മടിച്ച് നിൽക്കണേ. നാളത്തെ നമുക്ക് ഹസ്ബൻഡിനെ ഇന്ന് ചീത്ത കേൾക്കണ്ടല്ലോ എന്നുള്ളൊരു പേടി ഇല്ലായികയില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാനാണെങ്കിൽ വീട് തുടച്ചു കേട്ടോ. വീട് തുടച്ച് എനിക്ക് ധ്യാനൂട്ടനാണ് വീഡിയോ എടുത്തു തന്നത്. അപ്പോൾ വീട് തുടയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മടുത്തു പോയിട്ടുണ്ടായിരുന്നു. രാവിലെ എണീക്കുകയും പതിവില്ലാണ്ട് എണീക്കുകയും ചെയ്തില്ലേ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇച്ചിരി വിശക്കുണ്ടായിരുന്നേ. അപ്പോൾ ഒരു 11 മണിയൊക്കെ ആയിട്ടും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചോറിനുള്ള സമയം ആയിട്ടുമില്ലല്ലോ. അപ്പോൾ ഞാൻ ധ്യാനൂട്ടനോട് പറഞ്ഞു, എന്നാൽ നമുക്ക് ബിസ്ക്കറ്റ് എടുത്ത് തിന്നാം എന്ന് പറഞ്ഞപ്പോൾ ബിസ്ക്കറ്റ് എടുക്കണ ഭാഗമാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിച്ചു. അവിടെ കുറച്ച് നേരം ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ദേ നമ്മുടെ നൈറ്റി മെറ്റീരിയലാണ്, ഫ്രോക്ക് നൈറ്റി തയ്ക്കാനായിട്ട് കൊണ്ടുവച്ചേക്കണ മെറ്റീരിയൽസാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് എടുത്തത് പലർക്കും സെൻഡ് ചെയ്യുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കുറേ പോയിട്ടുണ്ടായിരുന്നു ഫോണിൽ നിന്ന്. അപ്പോൾ ഞാൻ റിപ്പീറ്റഡായിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ട് മെറ്റീരിയൽസ് എല്ലാം കൊണ്ട് വെച്ചേക്കണതാണ്. ഞാനിത് എടുക്കുന്ന സമയത്ത് കറണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീടിനകത്ത് പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചാണ് കേട്ടോ. കുറച്ച് ഭാഗം ഞാൻ കാണിച്ചു തരാം. അത് ഇത് നല്ല നല്ല മെറ്റീരിയൽസാണ്. അതാണ്ട് ഇതൊക്കെ ബ്ലാക്കാണ് കേട്ടോ. ഇത് നല്ലൊരു കളറാണ്, നല്ലൊരു പിങ്ക് അല്ലെ മജന്ത എന്നൊക്കെ പറയുന്നൊരു കളറാണ് കേട്ടോ. അതായത് ഇതൊരു കരിനീല കളറാണ്. ഇതൊരു പ്രത്യേക ഒരു കളറാണ് കേട്ടോ. അതൊക്കെ ശരിക്കും അങ്ങ് കളറ് വീഡിയോക്ക് നമ്മുടെ ഫോണിനകത്ത് അറിയാലോ, കുറച്ച് കളർ ഷെയ്ഡ് വ്യത്യാസം തോന്നും ചില കളറിന്. ചില ഇതൊക്കെ ഒറിജിനൽ കളർ തന്നെയാണ് ഫീൽ ചെയ്യണത്. ചില ഈ പിങ്ക് പോലുള്ള കളറൊക്കെ ചിലപ്പോൾ റെഡായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്തു. കുറച്ച് തുണി വെട്ടി വെക്കാനുണ്ടായിരുന്നൊക്കെ വെട്ടി വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചോറുണ്ണ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ധ്യാനൂട്ടനും കൂടെ ഇരുന്ന് ചോറുണ്ണുവാണ്. ചോറുണ്ട് കഴിഞ്ഞ് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് നേരം ഇരിക്കുകയാണ് ചെയ്തേ. പിന്നെ ഇതേ ധ്യാനൂട്ടൻ മുറ്റത്തോണ്ട് നടക്കുന്നുണ്ട്. കറണ്ട് ഇല്ലാത്ത കാരണം പെരയ്ക്കകത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവനങ്ങനെ മുറ്റത്തോണ്ട് നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചുക്കൂട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ചുക്കുട്ടൻ വന്നു. പിന്നെ ചായ കുടിക്കണമൊന്നും എടുത്തില്ല കേട്ടോ. കാരണം കറണ്ട് ഇല്ലാണ്ട് പെരയ്ക്കകത്തൊന്നും ചായ കുടിക്കണമെന്ന് എടുത്തില്ല. പിന്നെ ഞങ്ങൾ അവന്മാരെ രണ്ടുപേരെ ഇരുത്തി പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അച്ചുതേ അവിടെ ഇരുന്ന് എഴുതണുണ്ട്. പിന്നെ സന്ധ്യാവിളക്ക് വെച്ചു, നാമം ചൊല്ലി, അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോയി. പിന്നെ അതേ അപ്പം അരക്കണ റെസിപ്പി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അരക്കണതെന്ന് പറഞ്ഞാൽ 3 ഗ്ലാസ് അരി എടുക്കും. അതിനകത്തേക്ക് നമ്മുടെ തലേന്നത്തെ പുളിമാവില്ലേ, അതായത് അപ്പത്തിൻ്റെ മാവ് കുറച്ചെടുത്ത് വെച്ചേക്കും, അത് ചേർക്കും. പിന്നെ ഒരു തവി ചോറും ഇട്ടിട്ട് അരച്ച് വെക്കുവാണ് ചെയ്യണത് കേട്ടോ. വേറൊന്നും നമ്മളിപ്പോൾ ചേർക്കുകയില്ല. പിറ്റേന്ന് രാവിലെയാണ് ഉപ്പൊക്കെ ചേർക്കണത്. അപ്പോൾ രാത്രിയിലത്തെ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ ബിനുവേട്ടൻ വന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ അതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞൊരു വ്ളോഗായിരുന്നു. അപ്പോൾ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ കേട്ടോ. മണി 10:45. അപ്പോൾ നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.